നിക്ഷേപകരെ വഞ്ചിച്ച മുസ്ലിം ലീഗിന്റെ അധീനതയിലുള്ള മലപ്പുറം തെന്നല സഹകരണ ബാങ്ക് ഇനി അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിൽ. ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ രാജിവെച്ചതോടെയാണ് അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിലാക്കിയത്. നിരവധി നിക്ഷേപകർക്കാണ് ഇവിടെ നിന്നും ലക്ഷക്കണക്കിന് രൂപ ലഭിക്കാനുള്ളത്.
മുസ്ലിം ലീഗ് ഭരിക്കുന്ന ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രമുള്ള ബാങ്കാണ് തെന്നല സർവീസ് സഹകരണ ബാങ്ക്. എന്നാൽ നിരവധി നിക്ഷേപകരെയാണ് ബാങ്ക് വഞ്ചിച്ചത്. നിക്ഷേപിച്ച ലക്ഷക്കണക്കിന് രൂപ തിരിച്ചു കിട്ടാൻ ഇപ്പോഴും സമരം ചെയ്യുകയാണ് നൂറിലേറെ നിക്ഷേപകർ. ഈ സാഹചര്യത്തിലാണ് ബാങ്കിന്റെ നിലവിലെ ഭരണസമിതി രാജിവെച്ചത്. ഇതോടെ ഇടപാടുകാരുടെയും നിക്ഷേപകരുടെയും ജീവനക്കാരുടെയും താൽപ്പര്യം സംരക്ഷിക്കുന്നതിനാണ് ബാങ്കിനെ അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിലാക്കിയത്. ഇതോടെ വഞ്ചിക്കപ്പെട്ട നിക്ഷേപകരും പ്രതീക്ഷയിലാണ്. മുൻ ഭരണസമിതി അംഗങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ട പണം തിരിച്ചുപിടിക്കുമെന്ന പ്രതീക്ഷയാണ് ഇവർക്ക്. 3 കോടിയോളം രൂപ വാർഷിക നഷ്ടമാണ് ബാങ്ക് കഴിഞ്ഞ കുറച്ചു വർഷമായി നേരിട്ടിരുന്നത്. മുൻകാല ഡയറക്ടർ ബോർഡ് അംഗങ്ങളും സെക്രട്ടറിമാരും ചേർന്ന് നടത്തിയ ക്രമവിരുദ്ധ സാമ്പത്തിക തട്ടിപ്പുകളായിരുന്നു ഇതിന് കാരണം. ചട്ടവിരുദ്ധമായി ലോൺ നൽകിയ കോടിക്കണക്കിന് രൂപ തിരിച്ചടവില്ലാത്തത് ബാങ്കിനെ വൻ പ്രതിസന്ധിയിലാക്കി. നിക്ഷേപകർ കോട്ടക്കൽ പോലീസിൽ മാത്രം 123 പരാതികൾ നൽകിയിട്ടുണ്ട്. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഇടപെടൽ ഇല്ലാത്തതും നിക്ഷേപകരെ കണ്ണീർ കയത്തിലാക്കുന്നു. ജനം, മലപ്പുറം.